കർത്താവായ യേശുവിന്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന ഭാഗ്യ പദവിയെക്കുറിച്ച് ഓർത്ത് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഓരോ ദിവസവും നാം ഇങ്ങനെ പറയുമ്പോൾ ദൈവം നൽകിയിരിക്കുന്ന അത്യന്തം അനവധിയായിരിക്കുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവൻ തന്നെ അതിനൊരടയാളമാണ്. എത്രയോ പേർ ഈ ഭൂമി വിട്ട് ഓരോ ദിവസവും മാറ്റപ്പെട്ടു പോകുന്നു, രോഗക്കിടക്കകളിലേക്ക് വീഴുന്നു, I C യൂണിറ്റിലും വെന്റിലേറ്ററിലും ഒക്കെ ആയിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ദൈവ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ എന്നതുപോലെ കിടന്നുറങ്ങി ഇന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുവാൻ ദൈവം നമുക്ക് തന്ന ഭാഗ്യത്തിനായി നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനവധിയായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനുണ്ട്. നമ്മുടെ സമയം നാം തക്കത്തിൽ ഉപയോഗിക്കണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായിരിക്കുന്ന പ്രാധാന്യം കൊടുത്ത് ദൈവികമായിരിക്കുന്ന ശബ്ദം കേട്ട് ദൈവത്തിൻ്റെ ആലോചന പ്രാപിച്ച് ഓരോ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനും ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ പ്രസാദം പല മേഖലകളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും അത് നമ്മുടെ ഭാവി ജീവിതത്തിന് ഒരു അനുഗ്രഹമായി മാറുവാനുമായി പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ഒരു ദൈവമാണല്ലോ അപ്പച്ച. അങ്ങ് ഞങ്ങളുടെ സങ്കേതവും പരിചയവുമാണല്ലോ. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാറയും പരിചയും കോട്ടയും കർത്താവേ, ഞങ്ങളുടെ അപ്പനും അമ്മയും സ്നേഹിതനും സകലത്തിനും മതിയായവനുമാണല്ലോ അപ്പച്ച. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ആരെല്ലാം ഞങ്ങളെ വിട്ട് മാറിപ്പോയാലും മാറാത്ത കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ഒരിക്കൽ കൂടി അടുത്തു വരുന്ന അപ്പച്ച, അങ്ങ് ഞങ്ങളെ നോക്കണമേ, അങ്ങ് ഞങ്ങളെ അറിയണമേ. ഹല്ലേലൂയ. കർത്താവ്, ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ ദൈവമേ അടിമത്തത്തിലായിരിക്കുമ്പോൾ അങ്ങ് പറയുന്നു, ഞാൻ അവരുടെ സങ്കടങ്ങളെ അറിഞ്ഞു, ഞാൻ അവരുടെ നിലവിളി കേട്ടു, ഞരക്കങ്ങൾ ദൈവമേ അവിടെ നിന്ന് അറിഞ്ഞു എന്നപ്പോൾ കർത്താവേ, ഇന്ന് പകൽക്കാലം ഈ പ്രിയ മക്കളുടെയും അവരുടെ ഹൃദയത്തിൻ്റെ എല്ലാ വികാര വിചാരങ്ങളെയും അറിയുന്നവൻ, ദൈവത്തോടുള്ള ദാഹം കർത്താവേ, ഈ പ്രിയ മക്കൾക്ക് അങ്ങയെ അറിയുവാൻ, ഒരു ഒരു പടി കൂടി അങ്ങയോട് അടുത്തിരിക്കുവാൻ, ഒരു ഒരു ആലോചന കൂടി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് കേൾക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി ഇവരുടെ ജീവിതം പ്രയോജനപ്പെടുവാൻ, ദൈവമേ ഈ ലോകത്തിൽ അവരുടെ ജീവിതം ആദരിക്കപ്പെട്ടും മാനിക്കപ്പെട്ടുമായിരിക്കുവാൻ ഒക്കെയായി അപ്പാ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വലിയ പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നതിനായി സ്തോത്രം. പലതും ദൈവമേ ഈ ദിവസങ്ങളിൽ കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ തന്നെ പ്രവൃത്തി കൊണ്ടോ മറ്റു മനുഷ്യരുടെ പ്രവൃത്തി കൊണ്ടോ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കൊണ്ടോ പിശാചിൻ്റെതായിരിക്കുന്ന തന്ത്രങ്ങൾ കൊണ്ടോ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നത് മാറ്റപ്പെട്ടു പോയെങ്കിൽ ഈ നാളുകളിൽ കർത്താവെ ഞങ്ങൾ അതിനേക്കാൾ ഉപരിയായൊരു ദൈവകൃപ പ്രാപിച്ച് ആ വിഷയങ്ങളിൽ ജയിക്കുവാൻ, പിശാചിനെ തകർത്ത് കളയുവാൻ, ഞങ്ങളുടെ വാക്കുകൾ കൊണ്ട് തന്നെ കർത്താവെ ഞങ്ങൾക്ക് ചുറ്റും നന്മയുടേതായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുവാൻ, ദൈവികമായിരിക്കുന്ന സന്തോഷമുള്ളവരായി മാറുവാൻ ഒക്കെ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ചില പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ കിടക്കുന്ന ചില മുറിവുകൾ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കൊണ്ട്, മറ്റുള്ളവർ തള്ളിക്കളഞ്ഞത് കൊണ്ട്, കർത്താവെ ഇവരെ മാറ്റിവച്ചത് കൊണ്ട് ഒക്കെ അനുഭവിക്കുന്ന മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, മനുഷ്യർ തള്ളി തള്ളുമ്പോൾ സ്വർഗം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനായി നന്ദി. മനുഷ്യർ ഞങ്ങളെ വിലയില്ലാത്തവരായി എണ്ണുമ്പോൾ അങ്ങ് ഞങ്ങളെ വിലയേറിയവരും മാന്യരുമെന്ന് എണ്ണിയിരിക്കാല സ്തോത്രം. അവർക്കറിയാതെ അവർക്കറിയാത്ത മറ്റു മനുഷ്യർക്ക് വെളിപ്പെടാത്ത വലിയ ദൈവിക പദ്ധതികൾ, വാഗ്ദത്തങ്ങൾ സകലതും ദൈവമേ തക്ക സമയത്ത് ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറകളുടെയും ജീവിതത്തിൽ അവിടെ നിന്ന് നടത്തിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആത്മീകമായി കർത്താവെ ഞങ്ങളെ നാളുകളിൽ ശക്തരാക്കി തീർക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ അന്യഭാഷയിൽ ആരാധിക്കുമ്പോൾ, ഞങ്ങൾ അന്യഭാഷയിൽ പൊരുതുമ്പോൾ ആത്മമണ്ഡലത്തിൽ വലിയ യുദ്ധങ്ങൾ നടക്കുവാൻ കർത്താവെ സ്തോത്രം. അത് അനേകരുടെ ആത്മാവിൻ്റെ ദൈവമേ മോചനത്തിനായി കർത്താവെ, അനേകർ മാനസാന്തരപ്പെടുന്നതിനായി, അനേകർ സ്നാനം സ്വീകരിക്കുന്നതിനായി ഒക്കെ ദൈവമേ ഇടവരണമേ. ഞങ്ങൾക്കറിയില്ലപ്പാ ഞങ്ങൾ എന്താണ് ആത്മാവിൻ്റെ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നതെന്ന്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൂതന്മാർ ആക്ടിവേറ്റ് ആകട്ടെ, രാജ്യങ്ങളിലേക്ക് ദൂതന്മാർ കടന്നു പോകട്ടെ, ആപത്തുകൾ അനർത്ഥങ്ങളിൽ ഇരിക്കുന്നവരെ വിടുവിപ്പാൻ ദൂതന്മാർ ഇറങ്ങട്ടെ. ദൈവമേ, പ്രതികൂലത്തിൻ്റെയും കർത്താവെ പീഡകളുടെയും നടുവിലിരിക്കുന്നവരെ സംരക്ഷിക്കാനായി ദൂതന്മാർ കടന്നു ചെല്ലട്ടെ. കുഞ്ഞുങ്ങളെ ദൈവമേ ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവെ അവരെ പഠിക്കുവാൻ സഹായിക്കുന്നതിനായി, ജോലി ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിനായി ഒക്കെ ദൈവമേ ദൂതന്മാരുടെ ശുശ്രൂഷകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തെ നൽകുന്ന ദൂതന്മാർ ദൈവമേ ദൈവസന്നിധിയിൽ നിന്ന് കർത്താവെ പുറപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൈശാചിക മണ്ഡലത്തെ തകർക്കുന്ന ദൈവമേ ആത്മഹത്യകളെയും കൊലപാതകങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന, ആക്സിഡന്റുകളെ ഇല്ലാതെയാക്കുന്ന ദൈവമേ ദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ അയക്കപ്പെടുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ദൈവം തന്നെ ആജ്ഞ കൊടുക്കുമ്പോൾ ദൂതന്മാർ അതിവേഗത്തിൽ ഭൂമിയിൽ എല്ലായിടവും സഞ്ചരിക്കുന്നല്ലോ പച്ച. ദൈവമേ, അതിവേഗത്തിൽ കൂടുന്ന ദൈവത്തിന്റെ വചനത്തെ അവിടെ നിന്ന് അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദുഷ്ടൻ ഒരുക്കുന്ന ചില പദ്ധതികൾ മറവിടങ്ങളിൽ, ഓളി സ്ഥലങ്ങളിൽ കർത്താവെ മറ്റുള്ളവരുടെ ജീവിതങ്ങളെ തകർത്ത് കളയുവാനായി പിശാച് ഒരുക്കുന്ന തന്ത്രങ്ങളെ അവിടെ നിന്ന് ദൈവമേ ഇല്ലാതാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ദൈവമേ, അനേകർ ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷക്കാരായി തീർക്കണമേ അപ്പച്ച. അനേകരുടെ ശിരസിന്റെ മേൽ അപ്പോസ്തലന്മാരായും ഇടയന്മാരായും സുവിശേഷകന്മാരായും ദൈവമേ ഉപദേഷ്ടാക്കന്മാരായും കർത്താവേ ഉള്ള വിളി, പ്രവാചകന്മാരായും ഒക്കെയുള്ള വിളിയും തെരഞ്ഞെടുപ്പും വരുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾ ആത്മാവിൽ ആരാധിക്കുന്നവരായി മാറട്ടെ. ദൈവത്തോട് ഒരുപടി കൂടി അടുത്ത് നിന്ന് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ജീവിതങ്ങളെ സമർപ്പിക്കുന്നവരായി തീരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ലാത്തവർ ഈ ദിവസങ്ങളിൽ കർത്താവെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കട്ടെ. സ്നാനങ്ങൾ നടക്കട്ടെ. ഈ ദിവസങ്ങൾ നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങളെ, ഉപവാസ പ്രാർത്ഥനകളെ, ദൈവമേ നൈറ്റ് പ്രെയറുകളെ ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സെൽ മീറ്റിങ്ങുകൾ, ഭവനങ്ങൾ നടക്കുന്ന ചെറിയ ചെറിയ കൂട്ടായ്മകൾ കർത്താവെ സ്തോത്രം, പരസ്യ യോഗങ്ങൾ, ട്രാക്ട് മിനിസ്ട്രി ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച.
ദൈവമേ, പുതിയ വർഷത്തിലേക്ക് കടക്കുവാൻ ദൈവമേ ഒരു ഒരു പതി പടി കൂടി ദൈവമേ ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ദൈവമേ ഞങ്ങൾ കളങ്കമില്ലാത്തവരായി ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുവാൻ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്പാ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുള്ളവർ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുള്ളവർ, വചനം പഠിപ്പിച്ച് തന്നവർ, ഞങ്ങൾക്കായി സമയം ചെലവഴിച്ചിട്ടുള്ളവർ, ഈ ലോകത്തിലുള്ള ഏതെങ്കിലും നന്മകൾ, ഒരു വസ്ത്രം, ഒരു നേരത്തെ ആഹാരം, ഒരു നേരം ഞങ്ങളോട് കൂടി ചെലവഴിച്ചത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ തലമുറകൾക്കായി ചെയ്തത്, ദൈവമേ ഒരു പാർപ്പിടം ഒരുക്കി തന്നത്, അങ്ങനെയൊക്കെ ജീവിതത്തിൽ ദൈവമേ എന്തെങ്കിലും രീതിയിലൊരു നന്മകൾ ചെയ്തിട്ടുള്ള സകലരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭരണാധിപന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓൾഡ് ഏജ് ഹോമുകൾ, ഓർഫനേജുകൾ, കർത്താവെ മെൻ്റലി റിട്ടാർഡഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പ്രായമുള്ളവരെ ഒക്കെ നോക്കുന്ന സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാറ്റിനെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകളെ, കോളേജുകളെ, ഹോസ്പിറ്റൽസിനെ, പോലീസ് സിസ്റ്റത്തിനെ, കർത്താവെ ആർമിയെ, ദൈവമേ ശാസ്ത്ര മേഖലകളെ, അതിലൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ചെറിയ ജോലികൾ ചെയ്യുന്നവർ, ഉപ ദൈവമേ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ഉന്നത പദവികളിലിരിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും ദൈവത്തിൻ്റെ ജ്ഞാനം ഇറങ്ങി വരുന്നതിനായി പ്രാർത്ഥിക്കുന്നപ്പാ. കൈത്തൊഴിലുകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കും, ഞങ്ങളുടെ കരങ്ങളുടെ പ്രവൃത്തി അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ദൈവരാജ്യത്തിന് വേണ്ടി പുതിയത് ചെയ്യുവാൻ കർത്താവെ ആലോചനകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന മക്കളെ, ഭവനത്തിന് പുറത്തായിരിക്കുന്നവർ, ഇന്ത്യയിൽ വിവിധ സ്റ്റേറ്റുകളിലായിരിക്കുന്നവർ, ഇന്ത്യക്ക് പുറത്തായിരിക്കുന്നവർ, പഠിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുള്ളവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. ദൈവിക സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ദൈവകൃപയും അധികമധികമായി ഓരോ ഭവനങ്ങളിലും ഇന്ന് പകൽക്കാലം ഇറങ്ങി വരട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇസഹാക്കിന്റെ ജീവിതത്തെക്കുറിച്ച് നാം വചനത്തിൽ നോക്കുമ്പോൾ എടുത്തു പറയത്തക്കതായ ഒരു സംഭവമാണ് ഇസഹാക്കും കൂട്ടരും, അല്ലെങ്കിൽ ആടുമാടുകളെ മേയ്ക്കുന്നതിനായി ഇടയന്മാരും അവർ പല കിണറുകൾ കുഴിച്ചു. ഓരോ പ്രാവശ്യം ഓരോ ദേശങ്ങളിൽ കിണറുകൾ കുഴിക്കുമ്പോഴും അവിടെയുള്ള മറ്റുള്ളവർ, മറ്റു ജാതിയിൽപ്പെട്ടവർ, മറ്റു മനുഷ്യർ, ആ ദേശങ്ങളിൽ പാർക്കുന്നവർ ഇസഹാക്കിനോടും തൻ്റെ ഇടയന്മാരോടും ഓരോ പ്രാവശ്യവും വഴക്കിനായി വന്നു. അവർ ശണ്ടയിട്ടു. അങ്ങനെ ഇവർ അധ്വാനിച്ചു. ഇവർ ചെയ്ത കാര്യങ്ങളെ അവർ ഉപേക്ഷിച്ച് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോയി. അവസാനം ഒരു സ്ഥലത്ത് സമാധാനത്തോടുകൂടി അവർക്ക് കിണർ കുഴിച്ച് തങ്ങളുടെ ആടുമാടുകൾക്കും ഇടയന്മാർക്കും എല്ലാം ആ വെള്ളം ഉപയോഗിക്കുന്നതിന് ഇട വന്നു. അവിടെ ഇസഹാക്ക് പറയുകയാണ്, യഹോവ എനിക്ക് ഇവിടെ ഒരു ഇടം കണ്ടെത്തി എന്ന് പറഞ്ഞ് അതിന് രഹോബോത്ത് എന്ന് പേരിട്ടു. ഹല്ലേലൂയ.
ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ഈ ദിവസങ്ങളിൽ റെഹോബോത്തുകൾ ഉണ്ടാകട്ടെ. പലതിനെ ചൊല്ലിയും പലരും തർക്കവും വാദവും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ അധ്വാന ഫലത്തെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ അനുവദിക്കാതെ പല നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകളിൽ ലഭിക്കേണ്ടിയിരുന്ന പല നന്മകളെ പിശാച് തടഞ്ഞു. നിങ്ങളുടെ ചിലപ്പോൾ സഹോദരങ്ങൾ തടഞ്ഞു കാണും, അപ്പനും അമ്മയും ചിലപ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നു കാണില്ല, ഭാര്യയോ ഭർത്താവോ ഒക്കെ നിങ്ങളുടെ നന്മകളെ തടഞ്ഞുവെങ്കിൽ ആരെല്ലാം നിങ്ങളോട് വഴക്കിട്ടുവെന്ന് പറഞ്ഞാലും ഈ ദിവസങ്ങളിൽ ഒരിടം കണ്ടെത്തുവാൻ, നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശമായി വരേണ്ടുന്ന നന്മകൾ നിങ്ങളുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു റെഹോബോത്ത് നിങ്ങളുടെ ജീവിതത്തിലും നൽകുമാറാകട്ടെ. മൂടിക്കിടന്ന പലതും ഇതുവരെയും കാണാതെ കിടന്നത്, ഇത് ഇനി അത് കരങ്ങളിൽ വരുമെന്ന് പോലും വിചാരിക്കാത്ത ചില നന്മകളും നിങ്ങളുടെ അടുക്കലേക്ക് വരുവാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. കർത്താവ് ഒന്നും മറന്നു കളയുന്നവനല്ല. നാം മറന്നുപോയാലും ദൈവത്തിൻ്റെ ഓർമ്മയുടെ പുസ്തകത്തിൽ സകലതുമുണ്ട്. നിങ്ങൾക്ക് അർഹമായത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകളെല്ലാം ആരും തടയാതെ, മറ്റുള്ളവർ അപഹരിച്ചു പോകാതെ നിങ്ങളുടെ കരങ്ങളിലെത്തുവാൻ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.